കേന്ദ്ര സർക്കാർ നൽകിയ 6,600 കോടി രൂപ ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾക്ക് ക്ഷേമപ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കേണ്ടതാണ്. അത് മുഴുവൻ നഷ്ടപ്പെടുത്തി. നഷ്ടപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അവർക്ക് ഗുണഫലങ്ങൾ ലഭിക്കാൻ തക്ക വിധത്തിൽ ഒരു കാര്യവും നടപ്പിലാക്കിയിട്ടില്ല. അത് മുഴുവൻ ഒന്നുകിൽ വകമാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ലാപ്സാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട്. എന്തായിരുന്നാലും 6,600 കോടി രൂപയുടെ ധനസഹായം കേന്ദ്ര സർക്കാർ പട്ടികജാതി സഹോദരങ്ങൾക്ക് വേണ്ടി കേരള ഗവൺമെൻറ് നൽകുമ്പോൾ അതിലൊരു രൂപ പോലും വകമാറ്റി ചെലവഴിക്കാനോ തട്ടിപ്പ് നടത്താനോ ഒന്നും ഈ സർക്കാരിന് യാതൊരു വിധത്തിലും അധികാരമില്ല. ഏറ്റവും വലിയൊരു പട്ടികജാതി ദ്രോഹമാണ് ഈ സർക്കാർ നടത്തുന്നത്. ഇത് സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവുകയില്ല. കാരണം ഇത്രയധികം പണം ഈ സഹോദരങ്ങൾക്ക് ലഭിക്കേണ്ടത് നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പട്ടികജാതി ദ്രോഹമാണ്, പട്ടികജാതി വിരുദ്ധ നയമാണ് ഈ സർക്കാരിന്റേത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളോളമായി നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും. പട്ടികജാതി സഹോദരങ്ങൾ അവർ നീണ്ട നാളത്തെ സമ്മർദ്ദത്തിനും സമരത്തിനും പ്രക്ഷോഭങ്ങൾക്കും ഒക്കെ അതെല്ലാം നടത്തിയതിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഈ പല ആനുകൂല്യങ്ങളും ലഭിച്ചിരിക്കുന്നത്. ആരുടെ ഔദാര്യമല്ല, അതിവിടുത്തെ പട്ടികജാതി സഹോദരങ്ങളുടെ അവകാശമാണ്, ഭരണഘടനാദത്തമായ അവകാശമാണ്. അത് കൈയിട്ട് വാരി അത് മുഴുവൻ സ്വന്തം ആവശ്യത്തിന്, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക്, പാർട്ടി ആവശ്യങ്ങൾക്ക് CPM-ഉം കുറേ ഉദ്യോഗസ്ഥന്മാരും ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞാൽ ഇതിൽ പരം വലിയൊരു ദ്രോഹം എന്താണുള്ളത്? ഇത് ജനദ്രോഹമാണ്, രാജ്യദ്രോഹമാണ്, മാപ്പർഹിക്കാത്ത ഏറ്റവും വലിയ കുറ്റമാണ്, മഹാ അപരാധമാണ്. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തട്ടിയെടുത്തതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. സർക്കാർ അനങ്ങുന്നില്ല എന്നുള്ളത് മാത്രമല്ല, തട്ടിപ്പ് നടത്തിയവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഖേദകരമായ കാര്യം.